വെള്ളിത്തിരയുടെ നെയ്ത്തുകാരൻ നടൻ മുരളിയുടെ ഓർമ്മയ്ക്ക് ഇന്ന് 16 വർഷം.
ഗുഡ്. അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ നിനക്ക്? I still want you. എവിടെ ഏത് കേറിപ്പോയി ഒളിച്ചാലും ഒരു പോരുകാളയുടെ വീറോടെ ഞാൻ തേടിപ്പിടിക്കും. പരിരക്ഷിക്കാനല്ല, ശിക്ഷിക്കാൻ, പീഡിപ്പിക്കാൻ. അന്ന് എന്റെ കരുത്തിന്റെ കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാൻ ഞാൻ ആദ്യം തേടുന്ന എന്തായിരിക്കും എന്ന് അറിയുമോ നിനക്ക്? നിന്റെ ഈ തല. കഴുത്തിന് മുകളിൽ അന്നോളം നീ ഇത് കാത്തു സൂക്ഷിച്ചോണം, പരിക്കുകളില്ലാതെ. Keep it for me.
Thiruvananthapuram university കോളേജിലെ ക്ലർക്കിൽ നിന്നും മലയാള സിനിമയുടെ എണ്ണം പറഞ്ഞ മഹാനടന്മാരിലൊരാൾ. അഭിനയകലയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ അനശ്വര പ്രതിഭ.
എന്നെ ചതിച്ചുല്ലേ? നീ എന്റെ മക്കളെ വിട്ട് പോയില്ലേടി? എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് ദേഷ്യടാ, എനിക്ക് ദേഷ്യ.
മലയാളിയുടെ സ്വന്തം മുരളി. മലയാള സിനിമയിൽ അയാൾ കെട്ടിയാടാത്ത വേഷങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. നെറ്റിയിൽ ഒരു വെട്ടുള്ള പരുക്കമായ ആ മുഖഭാവം കൊണ്ട് നിഷ്കളങ്കനായ കൂട്ടുകാരനായും പ്രണയമുള്ളിലൊതുക്കിയ കാമുകനായും വാത്സല്യമുള്ള കുടുംബനാഥനായും കർക്കശക്കാരനായ രാഷ്ട്രീയ പ്രവർത്തകനായും ചട്ടമ്പിയായ നാട്ടിൻ പുറത്തുകാരനായും മുരളി വെള്ളിത്തിരയിൽ പകർന്നാടി. ഭരത് ഗോപിയുടെ സംവിധാനത്തിൽ 1979 പുറത്തിറങ്ങിയ ഞാറ്റാടി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. മലയാള സിനിമയും മലയാളിയും അത്രയും നാൾ കണ്ടുവന്ന നായക സങ്കല്പങ്ങളെയെല്ലാം പൊളിച്ചെഴുതുകയാണ് മുരളിയുടെ വരവോടെ സംഭവിച്ചത്. ചോക്ലേറ്റ് നായകന്മാർക്ക് മാത്രമല്ല, അല്പം ഗൗരവമുള്ള പരുക്കനായ കഥാപാത്രങ്ങൾക്കും ഏറെ ആരാധകർ ഉണ്ടാകുമെന്ന് തെളിയിച്ച വ്യക്തി. അഞ്ജലി മേനോന്റെ സംവിധാനത്തിൽ 2008 പുറത്തിറങ്ങിയ മഞ്ചാടിക്കുരു എന്ന ചിത്രമാണ് അവസാനമായി അഭിനയിച്ചത്. കാലത്തിന്റെ തുരുമ്പ് പിടിക്കാത്ത ഓർമ്മകളിൽ ഇന്നും മരണമില്ലാതെ ഓരോ മലയാളികളുടെ മനസ്സിലും ജീവിക്കുകയാണ് ആ അനശ്വര നടൻ. TCV.